നമുക്കിന്ന് അയക്കൂറ മീൻ എളുപ്പത്തിൽ കറി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കുടംപുളി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പച്ചയ്ക്കാ കേട്ടോ ഞാൻ ഇതൊക്കെ ചേർക്കുന്നത്. പച്ചമുളക് കീറിയതും തക്കാളി കീറിയതും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് മുളക് പൊടി എണ്ണയൊന്നും ചേർക്കാതെ ചീനച്ചട്ടിയിൽ ഒന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൊടു കടുകും ഉലുവയും ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ വറുത്തിട്ടാൽ മതി. അപ്പൊ ഇതൊന്ന് ചെറുങ്ങനെ ഒത്തിരി തീ ആദ്യം തന്നെ കത്തിക്കണ്ട. കറി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി ഇട്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കറിയൊക്കെ ഇങ്ങനെ ഇനി നമുക്ക് ഇന്നത്തേക്ക് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ മതി. പിന്നെ തീ ഓഫ് ചെയ്യാം. മീൻകറിക്ക് നമുക്ക് ഈ കടുക് വറുത്തതും കൂടെ ചേർക്കാം കേട്ടോ. കടുകും ഉലുവയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് വറുത്തെടുത്തതാണ്. നമുക്കിതും കൂടെ നമ്മുടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചോറെടുക്കാം. പിന്നെ നമ്മുടെ അയക്കൂറ മീൻകറി, പിന്നെ നമുക്ക് ഒരു കഷ്ണം മീൻ വറുത്തതും കൂടി എടുക്കാം. പിന്നെ നമ്മുടെ രണ്ട് മുളക് അതും കൂടി എടുക്കാം. പിന്നെ തൈര് ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷെ അച്ചാർ എടുക്കുന്നേ. തൈര് നല്ല രസമുള്ള കട്ടത്തൈര് ഇവിടെ ഉണ്ട്. ഒട്ടും കണ്ടോ. ഇത് നമുക്ക് ചോറുണ്ട് കഴിഞ്ഞ് വേണേൽ കുടിക്കാം. അപ്പൊ അതെടുക്കുന്നില്ല കേട്ടോ. എല്ലാവരും തൈരും മീനും വിരുദ്ധാഹാരമെന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷെ ഞങ്ങൾ കഴിക്കാറുണ്ട് അങ്ങനെ. പക്ഷെ ഈ മീൻകറിയും അച്ചാറും ഒക്കെ ഉള്ളപ്പോൾ ഇന്ന് വേറൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.